നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket ടൂർണമെന്റിൽ കളിക്കാനായി പാകിസ്ഥാനിലേക്കില്ല എന്ന ഇന്ത്യൻ നിലപാടിൽ മാറ്റമില്ല എങ്കിൽ ടൂർണമെന്റ് തന്നെ ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കാനാണ് പാകിസ്ഥാൻ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ വരാനിരിക്കുന്ന I C C ടൂർണമെന്റുകളിലെ ഇന്ത്യക്കെതിരായ മത്സരങ്ങൾ ബഹിഷ്കരിക്കാനാണ് പാകിസ്ഥാന്റെ പ്ലാന്. ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് പോകില്ല എന്നും ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്നുള്ള ബി സി സി ഐ നിലപാട് I C C കഴിഞ്ഞ ദിവസം പാക് ക്രിക്കറ്റ് ബോർഡിനെ രേഖാമൂലം അറിയിച്ചിരുന്നു. എന്നാൽ ഹൈബ്രിഡ് മോഡൽ ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല എന്നും പാകിസ്ഥാനിലേക്കില്ല എന്ന ഇന്ത്യൻ നിലപാടിൽ മാറ്റമില്ലെങ്കിൽ ആതിഥേയ രാജ്യം തന്നെ ടൂർണമെന്റ് ബഹിഷ്കരിക്കണമെന്നാണ് പാക് നിലപാടെന്നുമാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു പുറമെ champions trophy നടത്തിപ്പ് സംബന്ധിച്ച് I C സിയിൽ നിന്ന് വ്യക്തത തേടാനും പാക് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ കളിക്കാനില്ല എന്ന ഇന്ത്യയുടെ നിലപാട് മാത്രമാണ് I C C Pak ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ വന്നില്ലെങ്കിൽ എങ്ങനെയാണ് ടൂർണമെന്റുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ I C C ഇതുവരെയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റ് നടത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നേയില്ല എന്നുമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. പാകിസ്ഥാനിൽ കളിക്കാനില്ല എന്നും പകരം ചാമ്പ്യൻസ് ട്രോഫിയിലെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയായ ദുബായിൽ കളിക്കാമെന്നും ബി സി സി ഐ നേരത്തെ I C C അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷമാണ് ബി സി സി ഐ നിലപാട് അറിയിച്ചത്. അടുത്ത വർഷം ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒൻപത് വരെ പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ റാങ്കിങ്ങിൽ ആദ്യ എട്ട് സ്ഥാനങ്ങളിലുള്ള ടീമുകളാണ് പങ്കെടുക്കുക. ഏകദിന ഫോർമാറ്റിലാണ് ഇത്തവണ champions trophy ടൂർണമെന്റ് അരങ്ങേറുന്നത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ വേദിയായ ഏഷ്യ കപ്പിലും ഇന്ത്യ കളിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇവിടെയാണ് പാകിസ്ഥാൻ തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്നും ഇന്ത്യ ഏത് വിധേനയും പാകിസ്ഥാനിൽ എത്തും എത്തുമെന്നുള്ളൊരു വാശിയോടെയും നിൽക്കുന്നത്. അതിനുള്ള മറുപടി എന്ന രീതിയിലാണ് ഇന്ത്യ കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നത്. വിഷയത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പാകിസ്ഥാൻ സർക്കാരുമായി ആശയവിനിമയം നടത്തി വരികയാണ്. കായിക കോടതി അഥവാ കോർട്ട് ഓഫ് ആർബിട്രേഷൻ ഓഫ് സ്പോർട്സിന്റെ മുന്നിൽ വിഷയമെത്തിക്കുക, I C C ഇവന്റുകളിൽ ഇന്ത്യക്കെതിരെ കളിക്കാതിരിക്കുക, രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിനെതിരെ ലോബി ചെയ്യുക തുടങ്ങിയവയൊക്കെ സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലോകകപ്പിന് ശേഷം പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യ I C C ടൂർണമെന്റാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള കാലയളവിലാണ് ഇരു രാജ്യങ്ങളും അവസാനമായി ഉഭയകക്ഷി പരമ്പര കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിനെ പാകിസ്ഥാനിൽ പോകാൻ വിസമ്മതിച്ചതിനാൽ തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലായിരുന്നു നടന്നത്. ഈ ഹൈബ്രിഡ് മോഡൽ തുടരണമെന്നാണ് ബി സി സി അഭ്യർത്ഥിച്ചത്. എന്നാൽ ഇതുവരെയും ഇതിനോട് പി സി ബി അഥവാ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല.